ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് രണ്ട് നാടൻ കൂട്ടാനുകളാണ്. ഒന്ന് ചക്കക്കൂട്ടാനും ഒന്ന് മുരിങ്ങക്കായും ചക്കക്കുരു ഇട്ടിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മൾക്ക് ഇന്ന് കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വലിയ മൂപ്പൊന്നും ആയിട്ടില്ല കേട്ടോ, കുറഞ്ഞ മൂപ്പുള്ളൂ. പക്ഷേ അധികം ആൾക്കാർ ഇങ്ങനത്തതൊക്കെ വലിച്ചെറിയും. ഞാനതെടുത്തിട്ട് ഒന്ന് ചുളയൊക്കെ പറിച്ചെടുത്തിട്ട് അത് വേവിച്ചിട്ടൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചക്ക കിട്ടാത്തപ്പോൾ ഒക്കെ നമ്മൾക്ക് അതൊക്കെ ഭയങ്കര ഒരു കാര്യമല്ലേ. അപ്പം ഞാനതിൻ്റെ കുരുവൊക്കെ പകുതിയോളായി തന്നെ നന്നാക്കിയിട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് വേവിച്ചെടുക്കുക. ഒരു രണ്ട് മൂന്ന് വിസിലോ നാല് വിസിലൊക്കെ വെച്ച് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. പിന്നെ നമ്മൾ അതിലേക്ക് ചക്കക്ക് സാധാരണ അരക്കണ പോലെ തന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് വലിയ ജീരകവും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലരൊക്കെ ചെറിയ ജീരകമാണ് ചക്കക്ക് ചേർക്കുക അല്ലേ. പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി മുഴുവൻ കുരുമുളകാണെങ്കിൽ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് കാന്താരി മുളക് ഇട്ടിട്ടുണ്ട് എരിക്കായിട്ട്. മുളക് പൊടി ഞാൻ ചക്കക്കറിയിൽ ചേർക്കണില്ല. എന്നിട്ട് നമ്മൾക്ക് അതൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മളെ ചക്കയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനും ഇത് വെന്ത് കണ്ടപ്പോൾ ഇങ്ങനെ ഉടഞ്ഞ് കിട്ടൂല എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെ തേങ്ങയൊക്കെ ചേർത്തിട്ട് ഒന്ന് ഇളക്കിയെടുത്തപ്പോൾ നന്നായിട്ട് തന്നെ ഉടഞ്ഞ് കിട്ടി. പിന്നെ ഞാൻ കുറച്ച് കടുകും കറിവേപ്പിൻ്റെ ഇലയും കൂടി അതിലേക്ക് താളിച്ച് ചേർത്തപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കൂട്ടാനായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ പറയില്ല, ഇത് കാണുമ്പോൾ തന്നെ അറിയില്ലേ, നല്ല ചക്ക വെച്ച മാതിരിയായി കിട്ടി. അപ്പോൾ അതുപോലെ ഇനി ചക്കയൊന്നും മൂക്കാത്തുണ്ടെങ്കിൽ കളയരുത്, ഇങ്ങനെയൊക്കെ വെക്കുക. ഞാനിത് വേറെ രീതിയിലും വെക്കലുണ്ട് കേട്ടോ. വെള്ള കളറിൽ ഉപ്പിട്ട് വേവിച്ചിട്ട് ഉണക്കമുളകും കടുകൊക്കെ ഇട്ട് താളിച്ചിട്ട് എടുക്കലുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ചായക്കൊക്കെ കഴിക്കാനൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ കഴിക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ചക്കക്കുരുവും മാങ്ങയും മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതും നാടൻ കറി തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചക്കക്കുരു കുക്കറിൽ വേകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമ്മൾ പച്ചമുളകും തക്കാളി മുരിങ്ങക്കായും പിന്നെ ഒരു പകുതി മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങ വലിയ കഷ്ണാക്കിയിട്ടിരിക്കുകയാണ്. അധികം പുളിയാണെങ്കിൽ നമുക്ക് മാങ്ങ എടുത്തിട്ട് പുറത്തേക്ക് ഇടാമല്ലോ വിചാരിച്ചിട്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും മുളകും പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർക്കാം കേട്ടോ. ഞാൻ ചേർത്തിട്ടില്ല, കുറച്ച് കറി വെക്കണുള്ളൂ. അപ്പോൾ അതിലേക്ക് മുളകും പൊടിയും കൂടി ചേർത്താൽ ഒരു നല്ല കട്ട കളറാകുള്ളൂ വെച്ചിട്ടാണ് ഇടാവുന്നത്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ഒറ്റ വിസിലിട്ടോ മുരിങ്ങക്കായ ഇട്ടിട്ട് വെച്ചിട്ടുള്ളൂ. ചക്കക്കുരുവിനൊരു മൂന്ന് വിസിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു കാണുമ്പോൾ ഉടഞ്ഞിട്ടില്ല തോന്നും, പക്ഷെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അരപ്പ് ചേർത്തിട്ട് ഒന്ന് ഇളക്കട്ടോ. അപ്പോൾ അടുപ്പത്ത് വെച്ചാൽ വെളിച്ചമില്ലാത്തതുകൊണ്ട് ഞാൻ ഗ്യാസുമ്മന്ന് ഇറക്കി വെച്ചിട്ടാണ് തേങ്ങയൊക്കെ ഒഴിച്ചെടുക്കുന്നത്. ഇനി ഇത് ഗ്യാസിലേക്ക് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക.
അപ്പോൾ ഞാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ നന്നായി തിളപ്പിച്ചെടുത്തിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുകും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഒന്ന് താളിച്ച് ചേർത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു മാങ്ങക്കറി റെഡിയായി. കാണുമ്പോൾ തന്നെ നമുക്ക് ചോറ് കഴിക്കാൻ തോന്നും കേട്ടോ. ഇതിലേക്ക് ഏറ്റവും കോമ്പിനേഷന് ഉണക്ക മാന്തളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ രണ്ട് കറികളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിച്ചാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ ചക്കക്കുരു മാങ്ങക്കറി ഇഷ്ടമില്ലാത്തവർ ആരാണല്ലേ? നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കറിയല്ലേ ഇത്. ഇൻഷാ അള്ളാ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ കാണാം.